Hi, hello, welcome back to my YouTube channel. ശബ്ദത്തിരി പ്രശ്നമുണ്ട് കേട്ടോ, തൊണ്ട പോയിരിക്കുകയാണ്. എന്താണെന്ന് അറിയാൻ പാടില്ല. അപ്പം ഞാൻ പറയാൻ വന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാര്യം നമ്മുടെ ഗ്ലൂട്ടാ ക്രീം ഞാൻ ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര കിച്ച് കിച്ച്, ശബ്ദം എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. പുതിയ പുതിയ ആളുകൾ, പഴയ നമ്മുടെ ഫോളോവേഴ്സ്, അങ്ങനെ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ റീസെന്റ്ലി നമുക്ക് ഇന്നലെയും ഇന്നും ഈ സമയത്തിനകത്ത് നമുക്ക് വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഉച്ചയ്ക്ക് വീഡിയോ ഇടുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോവാം. അതായത് നിങ്ങൾ അഡീഷണൽ പ്രൂഫ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ദയവായി നമ്മളെ കോൺടാക്ട് ചെയ്യാതിരിക്കുക. ഇപ്പം 350 രൂപയുടെ ഒരു പ്രോഡക്റ്റാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ആക്ച്വലി അതിന്റെ പ്രൈസ് 350 അല്ല, എക്സ്പെൻസീവാണ്. പക്ഷെ നമ്മളെല്ലാവരും കിട്ടട്ടെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ എന്നുള്ള രീതിയിലാണത് 350-ന് മൺസൂൺ ഓഫറായിട്ട് ഇട്ടിരിക്കുന്നത്. ഈ 350 രൂപയുടെ ഓഫറിന്, ഓഫർ പ്രൈസാണ്. ഈ 350 രൂപയുടെ പ്രോഡക്റ്റിന് 3500 രൂപയുടെ അഷുറൻസ് വേണ്ടവർ ദയവ് ചെയ്ത് നമ്മുടെ ബുക്കിംഗ് നമ്പറിൽ വരാതിരിക്കുക. കാര്യം ഭയങ്കര ശല്യമാണ്, പറയാതിരിക്കാൻ വയ്യ. നമ്മൾ യൂട്യൂബിൽ ഇതിന്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്, വീഡിയോ 15 മിനിറ്റോളമുള്ള വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്, യൂസേജ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്, how to use പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഞാൻ ഇതിന്റെ പാക്കേജിന്റെ ഫോട്ടോ ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആദ്യം നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റാണ് വന്നത്, അതിന് ശേഷമാണ് പ്രോഡക്റ്റ് വന്നത്. ദേ ഈ സെയിം പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ഈ സെയിം പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള, അതായത് പ്രോഡക്റ്റ് എങ്ങനെയാണ് ഇതിനകത്ത് ഇരിക്കുന്നത് എന്നുള്ള ഓപ്പൺ ചെയ്തിട്ടുള്ള ഫോട്ടോയാണ് ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ വാങ്ങിക്കാൻ വരുന്നവർ അറ്റ്ലീസ്റ്റ് പ്രോഡക്റ്റ് കണ്ടതിന് ശേഷം മാത്രം വരിക. ഇവിടെ വന്നിട്ട് എനിക്ക് പ്രോഡക്റ്റ് വേണം, അതുപോലെ എന്താ പറയാൻ വന്നത്, പ്രോഡക്റ്റ് വേണമെന്ന് പറഞ്ഞ് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് പിന്നെ ഫോട്ടോ വേണം, വീഡിയോ വേണം, എത്ര വെയിറ്റ് ആണ്, വെയിറ്റ് ഒക്കെ ഞാൻ വീഡിയോ ചെയ്ത് പറഞ്ഞിട്ടുള്ളതാണ്, എത്ര വെയിറ്റ് ആണ്, പിന്നെ അതുപോലെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീഡിയോ കാണാതെ ദൈവത്തെ ഓർത്ത് നിങ്ങൾ വന്ന് കോൺടാക്ട് ചെയ്യരുത്. കാര്യം അത് ഭയങ്കര തിരക്കുള്ളൊരു നമ്പറാണ്. ഇപ്പോൾ ഓഫറും കൂടി കിടക്കുന്നത് കൊണ്ട് ഒരുപാട് പേര് അറ്റ് എ ടൈം ബുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വെറുതെ സമയം കളയാണെന്നേ. ഈ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് സമയം കളഞ്ഞുകൊണ്ടേ ഇരിക്കുക എന്നല്ലാതെ ഇതിനകത്ത് ഒന്നും നടക്കുന്നില്ല. എന്നിട്ട് അവസാനം ബുക്ക് ചെയ്യത്തുമില്ല, മനസ്സിലായില്ലേ? എന്നിട്ട് അവസാനം ആ അറിയിക്കാം എന്ന് പറഞ്ഞിട്ട് പോകും. ഈ അറിയിക്കാം എന്ന് പറഞ്ഞിട്ട് പോകുന്നത്, ഈ ഓഫർ നമ്മൾ ലിമിറ്റഡ് പീരീഡാണ്. അപ്പം നമ്മൾ 15-20 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ, ചിലർക്ക് മെസ്സേജ് ഇട്ടാൽ പിന്നെ രാവിലെ മെസ്സേജ് ഇട്ടാൽ നമ്മൾ റിപ്ലൈ കൊടുക്കുമ്പോൾ പിന്നെ അവർ വൈകിട്ടായിരിക്കും നമുക്ക് റിപ്ലൈ തരുന്നത്. പിന്നെ the very next day ആയിരിക്കും അടുത്ത മെസ്സേജ് വരുന്നത്. അങ്ങനെ അവർക്ക് വേണ്ടി നമ്മൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ട് അറ്റ് ലാസ്റ്റ് ഫോട്ടോ വേണം, വീഡിയോ വേണം, പിന്നെ ബാക്കിയുള്ള പ്രൂഫുകൾ വേണം, എന്താണ് അഷുറൻസ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല എന്ന് പറഞ്ഞാൽ അതിനും ചീത്തവിളി. എനിക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓക്കെ, അത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറിക്കാർ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലാത്ത പ്രോഡക്റ്റാണ് നമ്മുടേത്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല എന്ന് പറയുമ്പോൾ ഉടനെ അടുത്ത ചോദ്യം വൈ, അതൊരു കമ്പനിയുടെ തീരുമാനമാണ്. ഇപ്പോൾ ആമസോൺ ആണെങ്കിലും ഫ്ലിപ്കാർട്ട് ആണെങ്കിലും അതുപോലുള്ള ഏത് വെബ്സൈറ്റ് ആണെങ്കിലും പല കമ്പനിയുടെ പ്രോഡക്റ്റിനും പല ടൈപ്പ് ഓഫ് ഡെലിവറിയാണ്. ചിലർ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിരിക്കും, ചില കമ്പനിക്ക് അവൈലബിൾ ആയിരിക്കില്ല. നമ്മുടെ പ്രോഡക്റ്റ് പ്രീപെയ്ഡ് ആണ്, പേയ്മെൻറ്റ് അടച്ചാലേ കിട്ടത്തുള്ളൂ. അപ്പോൾ അവിടെ തന്നെ അടുത്ത സെക്കൻഡിൽ വരുന്ന ചോദ്യമാണ്, പേയ്മെൻറ്റ് അടച്ചാൽ കിട്ടുന്ന എന്താണ് ഉറപ്പ്? അപ്പോൾ ഇങ്ങനെ അഷുറൻസ് ഒന്നും നമുക്ക് തരാനൊക്കില്ല. നമ്മുടെ ഫോളോവേഴ്സ്, നമ്മളെ ആ കാലങ്ങളായിട്ട് അറിയുന്നവർ, വിശ്വാസമുള്ളവർ വാങ്ങിച്ചോളൂ. ഓക്കെ, എനിക്ക് അത്രേ പറയാനുള്ളൂ അതിനകത്ത്. അല്ലാതെ നിങ്ങളെല്ലാവരും ഇത് നിർബന്ധമായിട്ട് വാങ്ങിക്കണമെന്ന് ഞാൻ എൻ്റെ ഒരു വീഡിയോയിലും ഒരിടത്തും പറയുന്നില്ല. എൻ്റെ പ്രോഡക്റ്റ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിക്കുക. നിങ്ങൾക്ക് ഞാനതിൻ്റെ ഫീച്ചേഴ്സ് എല്ലാം പറയുന്നുണ്ട്, അഡ്വാൻറ്റേജസ് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് നിങ്ങൾക്ക് ഇത് സ്യൂട്ടബിൾ ആണ്, നിങ്ങൾക്കിത് ഒന്നും മാച്ച് ആവും, നിങ്ങൾക്ക് ചെയ്താൽ നല്ലതായിരിക്കും എന്ന് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക. ചിലർ വന്നിട്ട് പറയണത് പ്രിയയുടെ നമ്പർ വേണം, കോണ്ടാക്ട് ചെയ്യണം, സംസാരിക്കണം. എന്താണ് സംസാരിക്കാനുള്ളത് എനിക്കറിഞ്ഞൂടാ. എന്നിട്ട് സംസാരിച്ച് ഉറപ്പ് വരുത്തട്ടെ. ഇതൊക്കെ നിങ്ങൾ യൂട്യൂബ് വഴി സംസാരിക്കുക. കമൻറ്റ് ബോക്സ് ഉണ്ട്, കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ. നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ പറയാം. എന്താണ് ഉറപ്പ് എന്ന് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അപ്പം ഞാൻ അതിൻ്റെ മറുപടി അവിടെ തരും. എനിക്ക് ഫോട്ടോ വേണം എന്ന് പറഞ്ഞാൽ ആ ഫോട്ടോയുടെ ലിങ്ക് അവിടെ കിടപ്പുണ്ട്, വീഡിയോ കിടപ്പുണ്ട്. ഇതൊക്കെ കാണാനും ഒന്ന് അന്വേഷിക്കാനും വിവരങ്ങൾ അറിയാനും മടിയുള്ളവർ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നത് എങ്ങനെയാണ് എനിക്കറിയില്ല. അപ്പം ദൈവത്തെ ഓർത്ത് നിങ്ങൾ, ഇത് ഞാൻ ഒരുപാട് തവണ മുന്നേയും പറഞ്ഞിട്ടുള്ളതാണ്, ഇപ്പോൾ വീണ്ടും ഇത്തരക്കാരുടെ ശല്യം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. എനിക്ക് അങ്ങനെയുള്ളവരുടെ നമ്പർ ഞങ്ങൾ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. ഭയങ്കര ശല്യമാണ് കേട്ടോ. ഇന്ന് തന്നെ ഇപ്പോൾ കൊല്ലത്തുനിന്നൊരു കുട്ടി, എന്താണ് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം, ചുമ്മാ അല്ല, പ്രൂഫ് വേണം, പ്രൂഫിന് വേണ്ടി ഫോട്ടോ വേണം. നമ്മളൊരു ഫോട്ടോ അയച്ചാൽ നിങ്ങൾക്ക് ഉടനെ പ്രൂഫ് കിട്ടുമോ? അഷ്യൂറൻസ് വേണം. എന്ത് അഷ്യൂറൻസ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഷുവർട്ടി ഉണ്ടോ? പ്രോഡക്റ്റ് കിട്ടുന്ന ഉറപ്പുണ്ടോ? പൈസ അടച്ച പ്രോഡക്റ്റ് കിട്ടുന്ന ഉറപ്പുണ്ടോ? എൻ്റെ പ്രോഡക്റ്റ് പൈസ അടച്ചിട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളത് ഇന്ന് വരെ ഒരാളും പറഞ്ഞിട്ടില്ല കേട്ടോ. ഇൻ കേസ് എന്തെങ്കിലും കാരണവശാൽ അവർ കൈപ്പറ്റിയില്ല എങ്കിൽ റിട്ടേൺ വരുന്നതല്ലാതെ നമുക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഇന്ന് വരെയില്ല. ഇനി റിട്ടേൺ വന്ന പ്രോഡക്റ്റ് ആണെങ്കിലും വീണ്ടും നമ്മൾ റീഷെഡ്യൂൾ ചെയ്തിട്ട് വിത്തിൻ 3 ഡേയ്സ് തന്നെ അവർക്ക് എത്തിക്കാറുണ്ട്. ഔട്ട് ഓഫ് കേരളയല്ല പറയുന്നത്, ഇൻ കേരള എത്തിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ഡയലോഗുകളൊന്നുമായിട്ട് ആരും ദയവേത് വരാതിരിക്കുക. വിശ്വാസമില്ലാത്തവർ, ഞാൻ പറയട്ടെ, ഞങ്ങൾക്ക് കുറേ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നതെന്നൊക്കെ കുറേ പേര് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ വീണ്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെന്ന് ചാടാതിരിക്കുക. എനിക്ക് അത്രയേ പറയാനുള്ളൂ. അപ്പം നിങ്ങൾക്ക് 2-3 തവണ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്തിട്ട് അബദ്ധം പറ്റി, നിങ്ങൾക്ക് ഫണ്ട് പോയി, പ്രോഡക്റ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നീട് വരുന്ന ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലാത്ത, എൻ്റേതുൾപ്പെടെ, ഞാൻ എൻ്റെ കാര്യം കൂടെ ചേർത്താണ് പറയുന്നത്, എൻ്റേതുൾപ്പെടെയുള്ള ഒരു പ്രോഡക്റ്റും ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല എന്ന് പറഞ്ഞാൽ വാങ്ങിക്കാതിരിക്കുക. ഇതല്ലെങ്കിൽ വേറൊന്ന്, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ. നമുക്കിപ്പോൾ പ്രിയയുടെ ക്രീം വാങ്ങിയാലേ പറ്റൂ എന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. എൻ്റെ ക്രീം, എൻ്റെ ഒരു പ്രോഡക്റ്റ്, അത് ക്രീമാണെങ്കിലും ഓയിലാണെങ്കിലും ലിപ് ബാം ആണെങ്കിലും എന്താണെങ്കിലും എൻ്റെ ഒരു പ്രോഡക്റ്റ് ഞാൻ ഒരുപാട് ട്രൈ ചെയ്ത് നമ്മളത് ഉണ്ടാക്കി, നമ്മളത് കുറേ കാലം യൂസ് ചെയ്ത് സക്സസ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങൾക്കത് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം പേയ്മെൻറ്റ് അടച്ച് വാങ്ങിക്കുക. താല്പര്യമില്ല, പൈസ അടയ്ക്കാൻ താല്പര്യമില്ല, ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ അത് ഇവിടെ ഇല്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ അത് വിട്ട് കളയാം, അത്രേ ഉള്ളൂ. അതിന് വേറെ നമ്മൾ നിങ്ങളോട് ഒന്നും പറയില്ല. നിങ്ങൾ ക്യാഷ് ഓൺ ഡെലിവറി ആണോ, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങളുടെ പുറകെ വന്ന് ഇത് മേടിക്കുക എന്നൊന്നും നമ്മൾ ഇവിടുന്ന് ഒരു മെസ്സേജും വരില്ല, ആർക്കും വരില്ല. മനസ്സിലായില്ലേ? പിന്നെ പുതിയ എന്തെങ്കിലും പ്രോഡക്റ്റ്സ് വരുവാണെങ്കിൽ നമ്മൾ യൂട്യൂബിൽ അനൗൺസ് ചെയ്യും എന്നല്ലാതെ അപ്പോഴും നിങ്ങൾ വന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. നാലഞ്ച് തവണ വന്ന് ചോദിച്ച് ഇങ്ങനെ പ്രോഡക്റ്റിൻ്റെ കാര്യങ്ങൾ ചോദിച്ച് വാങ്ങിക്കാതിരിക്കുന്നവർക്ക് മാത്രമാണ് പിന്നീട് റെസ്പോണ്ട് കിട്ടാത്തത്. അല്ലാതെ ഒന്നോ രണ്ടോ തവണയൊക്കെ ചോദിച്ച് വന്ന് വന്ന് വീണ്ടും വീണ്ടും വന്ന് ചോദിക്കുന്നവർക്ക് റിപ്ലൈ കിട്ടും, കിട്ടാതിരിക്കില്ല. നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി എന്നൊരു ഓപ്ഷൻ ഇവിടെ ഇല്ല. ഓക്കെ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ എൻ്റെ എല്ലാ പ്രോഡക്റ്റും യൂട്യൂബിൽ ഫോട്ടോ, വീഡിയോ, അളവ്, തൂക്കങ്ങൾ, വില വിവരങ്ങൾ ഉൾപ്പെടെയാണ് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് മാത്രം ദയവ് ചെയ്ത് പ്രോഡക്റ്റ് വാങ്ങാൻ വരിക. വാങ്ങാൻ വന്നിട്ട് അവിടെ വന്നിട്ട് വാട്സാപ്പ് നമ്പറിൽ വന്നിട്ട് എനിക്ക് ഫോട്ടോ അയച്ചു തരണം, കുപ്പിയുടെ ഫോട്ടോ വേണം, പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ വേണം, ഉള്ളിലിരിക്കണ ക്രീമിൻ്റെ കളർ എന്താണെന്ന് അറിയണം, ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് അറിയണം എന്നൊക്കെ പറഞ്ഞ് നീണ്ടു കുത്തി എസ്സേ എഴുതാൻ റെഡി ആയിട്ട് വരുന്നവർ ദയവ് ചെയ്ത് ആ നമ്പറിൽ വരരുത്. ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്, വീണ്ടും പറയുവാണ്. ഇൻട്രസ്റ്റഡ് ആണ്, ഇന്ന അളവിൽ ഇന്ന വിലയ്ക്ക് ഇന്ന സാധനം എനിക്ക് യൂസ്ഫുള്ളാണ്, വാങ്ങിക്കാൻ പറ്റും, എനിക്ക് പൈസ അടയ്ക്കാനുണ്ട് എന്ന് കംഫർട്ടബിൾ ആയിട്ടുള്ളവർ മാത്രം നമ്മുടെ ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലാത്തവർ ചുമ്മാ ഇരിക്കൂ, പ്ലീസ്, റിക്വസ്റ്റാണ്. ഓക്കെ.